പെരളശ്ശേരി പഞ്ചായത്തിലെ കോട്ടം പത്താം വാർഡാണ്. നമ്മളിപ്പോൾ കറ്റിപ്പുറ ക്ഷേത്രത്തിന്റെ അടുത്താണുള്ളത്. റോഡിൽ മുഴുവൻ വെള്ളം കയറി കഴിഞ്ഞ് കിഴക്ക് ശക്തമായ മഴയാവുകൊണ്ട് തന്നെ അതിശക്തമായിട്ട് വെള്ളം പൊന്തുന്നു തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ബാക്കി നമ്മളെ വീടുകളുമായി ബന്ധപ്പെട്ട് ആളുകളെ മാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളത് പെരളശ്ശേരി പഞ്ചായത്ത് പത്താം വാർഡിലെ മെമ്പർ കെ കെ പ്രൈത്താണ് കൂടുതൽ കാര്യങ്ങൾ അവതരിപ്പിക്കും.
നിലവിലിപ്പോൾ എല്ലാ വാർഡിനകത്തുള്ള രണ്ട് റോഡുകളിലും നിലവിൽ വെള്ളം കവിഞ്ഞ് ഒഴുകുന്ന ഒരു നിലയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പറ്റാവുന്ന വീടുകൾ, അതായത് ഇപ്പോൾ നമ്മളെ കരിയിൽ ശ്രീജ ടീച്ചറെ വീട്, അതുപോലെ തന്നെ കറ്റിപ്പുറത്തുള്ള വീട് എന്നീ വീടുകളിൽ നിന്നുള്ള ആളുകളെ മറ്റ് അവരുടെ കുടുംബ വീട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വീടുകളിൽ ബന്ധപ്പെട്ടാണ് നിന്റെ പേര് പറയണം,
ഇനിയും ഒട്ടേറെ ആളുകളെ മാറ്റേണ്ടതായിട്ടുണ്ട്.
പക്ഷെ അവർ സന്നദ്ധമാകുന്നില്ല സ്വയം പോകാൻ.
വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അമിതമായ ഒഴുക്ക് കൂടുന്നതാണെങ്കിൽ അവരെ വീണ്ടും മാറ്റും. അവർ സന്നദ്ധത കാണിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിൽ മാറ്റാത്തത്. അവരുടെക്കെല്ലാം തന്നെ നിലവിൽ വീട് കയറിക്കൊണ്ട് നിലവിൽ മാറിപ്പോകാൻ വേണ്ടി, മാറി താമസിക്കാൻ വേണ്ടിയിട്ട് അവരുടെക്കെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞ് വെള്ളത്തിൻ്റെ ഗതി എന്താണെന്ന് നോക്കിയതിന് ശേഷം മറ്റുള്ള ആളുകളെയും കൂടി വലിയ തോണിയും കൂടി ഇറക്കിക്കൊണ്ട് ആളുകളെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനാവശ്യമായിട്ടുള്ള ഇടപെടൽ നാട്ടുകാരെന്ന രീതിയിലും പൊതുപ്രവർത്തകരെന്ന രീതിയിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ തോണിയും കൂടി കേട്ടോ, ഒരു തോണി ഫൈബറിൻ്റെ
പിന്നെ നമ്മൾ ഇരിക്കുന്നു. വീടുന്നില്ല പൂക്കുന്നുണ്ട്, വീടുന്നില്ല. അപ്പു വന്ന് തൊമ്മനാന്നല്ലോ പൂക്ക് നടന്നല്ലോ.
കുറച്ച് പിന്നോട്ട്
കപ്പലിറക്കാം ആയാ കപ്പലിറക്കാം.
ആയില്ല, കുറച്ചും കൂടി കേട്ടോ.
മെമ്പർ എന്ന് പറയുന്നോ?
നിങ്ങളെ കൊണ്ടാക്കാൻ നമ്മൾ പോകേണ്ടി വരും ലാസ്റ്റ്. അത്രേ രണ്ടായിരത്തി പതിനെട്ട് തിരിച്ചോർമ്മയുണ്ടാ?
ഇയാൾ സംസാരിക്കാതെ ഇയാള്
ഇനി രാജീവാന്റെ സൈഡിലോട്ട് കൊടുത്തത് അതേപോലെ ഇനി കൊണ്ടുതരേണ്ടി വരും. ഞാൻ അതേ പറഞ്ഞു എന്നെ വിളിക്കാം. അല്ല, അവരെല്ലാം കുടുംബ വീട്ടിലേക്ക്.
മോനെ എംബേലൂട് തെങ്ങില്ലാത്ത കൂടി കൊണ്ടാ അടിയിൽ തെങ്ങടിച്ചിട്ട് കേട്ടാ, അടിയിൽ തെങ്ങടിച്ചിട്ട് കുമ്പിട്ട്.
കൊട്ടാപ്പി മാറ്റി നല്ല സെറ്റപ്പ് ആയല്ലോ.